ഹംഗറിയിലേക്കുള്ള പേപ്പൽ പര്യടനത്തിന്റെ ലോഗോയും ആപ്തവാക്യവും പുറത്തുവിട്ട് വത്തിക്കാൻ. ക്രിസ്തുവാണ് നമ്മുടെ ഭാവി എന്നതാണ് ആപ്തവാക്യം. ഹംഗറിയൻ തലസ്ഥാനമായ ബുഡാപെസ്റ്റിലെ വിഖ്യാതമായ ചെയിൻ ബ്രിഡ്ജും കുരിശടയാളവുമാണ് ലോഗോയുടെ പ്രധാന ഭാഗം.
ഏപ്രിൽ ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെയുള്ള ദിനങ്ങളിൽ ക്രമീകരിച്ചിരിക്കുന്ന പാപ്പയുടെ നാൽപ്പത്തിയൊന്നാമത് അന്താരാഷ്ട്ര അപ്പസ്തോലിക യാത്രയുടെ ലോഗോയും ആപ്തവാക്യവുമാണ് വത്തിക്കാൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റിലെ വിഖ്യാതമായ ചെയിൻ ബ്രിഡ്ജും കുരിശടയാളവുമാണ് ലോഗോയുടെ പ്രധാന ഭാഗം. ഡാനൂബ് നദിയുടെ ഇരുകരകളിലുള്ള രണ്ട് നഗരങ്ങളായ ബുഡായെയും പെസ്റ്റിനെയും ഒന്നിപ്പിക്കുന്ന ഈ പാലം രാജ്യത്തിന്റെയും നഗരത്തിന്റെയും പ്രതീകമായി ചിത്രത്തിൽ ഉൾച്ചേർത്തിരിക്കുന്നു. മനുഷ്യ സമൂഹങ്ങൾ തമ്മിലുള്ള പാലങ്ങളാകാനുള്ള അപ്പസ്തോലിക ദൗത്യത്തെയാണ് പാലം സൂചിപ്പിക്കുന്നത്. പാലത്തിന്റെ ഇരുവശത്തുമുള്ള തൂണുകൾക്ക് പ്രതീകാത്മക നിറങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഒരു വശത്ത് വത്തിക്കാന്റെ ഔദ്യോഗിക നിറമായ മഞ്ഞയും വെള്ളയും മറുവശത്ത് ഹംഗേറിയൻ പതാകയിലെ നിറങ്ങളായ ചുമപ്പും വെള്ളയും പച്ചയുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലോഗോയുടെ അതിർത്തി എന്നോണം അടയാളപ്പെടുത്തിയിരിക്കുന്ന വൃത്തം തിരുവോസ്തിയെയും കുരിശിനാൽ വീണ്ടെടുക്കപ്പെട്ട ഭൂഗോളത്തെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. വൃത്തത്തിന്റെ ഇടതുഭാഗത്തായി കുരിശടയാളം ചിത്രീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിൽ hungary ആതിഥേയത്വം വഹിച്ച അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യവേ കഴിഞ്ഞ കാലത്തെയും വരും കാലത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമായി കുരിശിനെ പാപ്പ ചൂണ്ടിക്കാട്ടിയിരുന്നു. ക്രിസ്തുവാണ് നമ്മുടെ ഭാവി എന്ന ആപ്തവാക്യവും Pope Francis in Hungary twenty eight to thirty April twenty twenty three എന്ന വാക്കുകളും വൃത്തത്തിന് വലതുഭാഗത്ത് ഇടം നേടിയിട്ടുണ്ട്. International desk, Shekinah news.